കേരളത്തിലെ എല്ലാ പഞ്ചായത്ത് തലങ്ങളിലേക്കും ഇന്ന് നിങ്ങളുടെ കൈകളിൽ എത്താൻ പോകുന്ന ആ ബ്രോഷറുകൾ എല്ലാ വീടുകളിലേക്കും എത്തുന്ന തരത്തിൽ ലക്ഷക്കണക്കിന് കോപ്പികൾ അടിച്ച് എല്ലാ വീടുകളിലും എത്തിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ദൗത്യമാണ് നമ്മൾ ഏറ്റെടുത്തിട്ടുള്ളത്.
ഒരു പത്തൊമ്പത് ലക്ഷത്തിന് മുകളിൽ ആളുകളാണ് നമ്മുടെ നിരത്തിൽ ഒരു കൊല്ലം റോഡ് ആക്സിഡന്റ് പെട്ട് മരിച്ചു വീഴാൻ പോകുന്നത്. പത്തൊമ്പത് ലക്ഷം എന്ന് പറഞ്ഞാൽ നമ്മുടെ പെരിന്തൽമണ്ണ താലൂക്കിലുള്ളതിനേക്കാളും കൂടുതൽ ജനങ്ങളാണ് റോഡ് ആക്സിഡന്റ് പെട്ട് മരിച്ചു വീഴാൻ പോകുന്നത്.
നമസ്കാരം, CHANNEL ten വാർത്തകളിലേക്ക് സ്വാഗതം. റോഡ് അപകടങ്ങളിൽ മരണമടഞ്ഞവരുടെ ഓർമ്മ പുതുക്കൽ ദിന പരിപാടിയോടനുബന്ധിച്ച് റോഡ് ആക്സിഡന്റ് ആക്ഷൻ ഫോറം വനിതാ വിങ്ങിന്റെ നേതൃത്വത്തിൽ റോഡ് സുരക്ഷാ ജനസദസ്സും സൗജന്യ ലഘുലേഖ വിതരണവും സംഘടിപ്പിച്ചു. ഒരിറ്റു ശ്രദ്ധ ഒരുപാട് ആയുസ് എന്ന പ്രമേയത്തിൽ പെരിന്തൽമണ്ണ മൂസക്കുട്ടി ബസ് സ്റ്റാൻഡിൽ സംഘടിപ്പിച്ച പരിപാടി റാഫ് സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ കെ എം അബ്ദു ഉദ്ഘാടനം ചെയ്തു. ദിനംപ്രതി നിരവധി ജീവനുകളാണ് റോഡപകടങ്ങളിൽ പൊലിഞ്ഞു പോകുന്നത്. റോഡപകടങ്ങളെ കുറയ്ക്കുക, ജനങ്ങളെ അവബോധവാന്മാരാക്കുക എന്ന ലക്ഷ്യങ്ങൾ മുൻനിർത്തിയാണ് റോഡ് ആക്സിഡന്റ് ആക്ഷൻ ഫോറത്തിന്റെ പ്രവർത്തനങ്ങൾ. റോഡപകടങ്ങളിൽ മരണമടഞ്ഞവരുടെ ഓർമ്മ പുതുക്കൽ ദിന പരിപാടിയോടനുബന്ധിച്ചാണ് റോഡ് ആക്സിഡന്റ് ആക്ഷൻ ഫോറം വനിതാ വിങ്ങിന്റെ നേതൃത്വത്തിൽ പെരിന്തൽമണ്ണ മൂസക്കുട്ടി ബസ് സ്റ്റാൻഡിൽ വെച്ച് ഒരിറ്റു ശ്രദ്ധ ഒരുപാട് ആയുസ് എന്ന പേരിൽ റോഡ് സുരക്ഷാ ജനസദസ്സും സൗജന്യ ലഘുലേഖ വിതരണവും സംഘടിപ്പിച്ചത്. റാഫ് സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ കെ എം അബ്ദു പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. പോലീസ്, മോട്ടോർ വാഹന വകുപ്പുകളുടെ സഹകരണത്തോടെയാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്. ലഘുലേഖയുടെ പ്രകാശനം പെരിന്തൽമണ്ണ joint R T O M Rameshan നിർവഹിച്ചു. വനിതാ ഫോറം ജില്ലാ ജനറൽ സെക്രട്ടറി ഷബ്ന തുളുവത്ത് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വീട്ടമ്മമാരിലൂടെ ഒരു പുതിയ റോഡ് സംസ്കാരം രൂപപ്പെടുത്താനുതകുന്ന തരത്തിലുള്ള പ്രചരണ പരിപാടികളാണ് റാഫ് നടപ്പിലാക്കി വരുന്നത്. അഞ്ചു ലക്ഷം റോഡ് സുരക്ഷാ ലഘുലേഖകൾ സംസ്ഥാനത്തുടനീളം വിതരണം ചെയ്യും. ഒരിറ്റു ശ്രദ്ധ ഒരുപാട് ആയുസ് എന്ന റാഫിന്റെ ആപ്തവാക്യത്തിന്റെ വ്യാപ്തി മഹത്തരമായി കാണണമെന്ന് റാഫ് സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ കെ എം അബ്ദു പറഞ്ഞു.
കേരളത്തിലെ മുഴുവൻ കുടുംബശ്രീ പ്രസ്ഥാനങ്ങളെയും അണിനിരത്തിക്കൊണ്ട് വീട്ടമ്മമാരിലൂടെ റോഡ് സുരക്ഷയും അതുപോലെ അത് ആന്റി ഡ്രഗ് പ്രവർത്തനങ്ങളും സജീവമാക്കാനുള്ള പ്രവർത്തനത്തിൽ റാഫ് പ്രതിജ്ഞാബദ്ധമാണ് എന്ന് മാത്രമല്ല, കേരളത്തിലെ എല്ലാ പഞ്ചായത്ത് തലങ്ങളിലേക്കും ഇന്ന് നിങ്ങളുടെ കൈകളിൽ എത്താൻ പോകുന്ന ആ ബ്രോഷറുകൾ എല്ലാ വീടുകളിലേക്കും എത്തുന്ന തരത്തിൽ ലക്ഷക്കണക്കിന് കോപ്പികൾ അടിച്ച് എല്ലാ വീടുകളിലും എത്തിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ദൗത്യമാണ് നമ്മൾ ഏറ്റെടുത്തിട്ടുള്ളത്. അതിൽ പറയുന്ന കാര്യങ്ങൾ അതെന്ത് തന്നെയായിരുന്നാലും ഒന്ന് മുതൽ അവസാനം വരെ വായിച്ച് അത് വീടുകളിലുള്ളവരുമായി ചർച്ച ചെയ്ത് സമൂഹത്തിനിടയിൽ അതിന്റെ പ്രസക്തി എന്താണെന്ന് ബോധ്യപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു പ്രവർത്തനത്തിന് നിങ്ങളെല്ലാവരും പങ്കാളികളായാൽ വരും നാളുകളിൽ ഓരോ രണ്ടര മണിക്കൂറിലും ഒരാൾ വീതം മ- മരിച്ചു വീഴുന്ന റോഡപകടങ്ങളെ തടയാൻ നമുക്കാവും. അതിനുവേണ്ടിയുള്ള ഒരു സുര- സുര അതിനുവേണ്ടിയുള്ള ഒരു പ്രവർത്തനങ്ങൾ, റോഡ് സുരക്ഷ എന്ന് പറയുന്നത് അത് നിയമങ്ങൾ പാലിക്കലാണ്.
റോഡ് നിയമങ്ങൾ പാലിക്കാതെയുള്ള അമിത വേഗതയും അശ്രദ്ധയുമാണ് വാഹനാപകടങ്ങൾ വർദ്ധിക്കാൻ കാരണമെന്ന് പെരിന്തൽമണ്ണ joint R T O M Ramesh അഭിപ്രായപ്പെട്ടു.
ഒരു കൊല്ലം ഏതാണ്ട് നാലായിരത്തി ഇരുന്നൂറോളം ആളുകളാണ് നമ്മുടെ നിരത്തിൽ റോഡ് ആക്സിഡന്റിൽ പെട്ട് മരിച്ചു കൊണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിലെ കാര്യം എടുക്കുകയാണെങ്കിൽ ഒരു ദിവസം ഏതാണ്ട് എഴുന്നൂറ്റമ്പതിന് മുകളിൽ ആളുകളാണ് റോഡ് ആക്സിഡന്റിൽ പെട്ട് എവിടെയെങ്കിലുമായിട്ട് മരിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഓരോ നമ്മുടെ ഒരു കൊല്ലം ഇതേപോലെ രീതിയിൽ പോവുകയാണെങ്കിൽ ഒരു പത്തൊമ്പത് ലക്ഷത്തിന് മുകളിൽ ആളുകളാണ് നമ്മുടെ നിരത്തിൽ ഒരു കൊല്ലം റോഡ് ആക്സിഡന്റ് പെട്ട് മരിച്ചു വീഴാൻ പോകുന്നത്. പത്തൊമ്പത് ലക്ഷം എന്ന് പറഞ്ഞാൽ നമ്മുടെ പെരിന്തൽമണ്ണ താലൂക്കിലുള്ളതിനേക്കാളും കൂടുതൽ ജനങ്ങളാണ് റോഡ് ആക്സിഡന്റ് പെട്ട് മരിച്ചു വീഴാൻ പോകുന്നത്. അത് കുറയ്ക്കുക എന്നുള്ളൊരു വളരെ ശ്രമകരമായ ഒരു ദൗത്യമാണ്. ആ ദൗത്യത്തിൽ ഇതേപോലുള്ള എൻ ജി ഒ സംഘടനകൾ നടത്തുന്ന പ്രവർത്തനം ഏതായാലും വളരെ ശ്ലാഘനീയമാണ്.
റാഫിന്റെ നേതൃത്വത്തിൽ നടത്തിവരുന്ന എല്ലാ പ്രവർത്തനങ്ങൾക്കും പൂർണ്ണ പിന്തുണയുമായി കൂടെയുണ്ടാകുമെന്ന് പെരിന്തൽമണ്ണ പോലീസ് ഇൻസ്പെക്ടർ എൻ റിഷാദ് അലി ഉറപ്പു നൽകി. റോഡ് സുരക്ഷാ സന്ദേശം പോലീസ് ഇൻസ്പെക്ടർ എൻ റിഷാദ് അലി നിർവഹിച്ചു. റാഫ് സംസ്ഥാന ജനറൽ സെക്രട്ടറി വിജയൻ കൊളത്തായി, ജില്ലാ general secretary A K Jayan, P K Jubeena, Thanal Abubakar, Mumtaz Begum, doctor winner Sharif, Biji Thomas, C S Sasikumar, Rahman Elamkulam, M Jaseena, Mubeena, Shruti, V S Suchitra, Raf വനിതാ ഫോറം ജില്ലാ vice president P K Jubeena, Sasi Perinthalmanna തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ച് സംസാരിച്ചു. CHANNEL ten Perinthalmanna.